Welcome to R K Stories.
Kaanthaarikkoru Kalyaanam ഭാഗം പത്ത്. ദാമിയെയും കൊണ്ട് ബാത്റൂമിലേക്ക് കയറിയ സൂര്യൻ അവളെ മെല്ലെ താഴെ ഇറക്കി ഭിത്തിയിലേക്ക് ചാരിയിരുത്തിയിട്ട് ആദ്യം സ്വന്തം ഷർട്ടും ജീൻസും ഊരിയെടുത്ത് ബക്കറ്റിലെ വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകി രണ്ടു മൂന്ന് പ്രാവശ്യം ഊരിപ്പിഴിഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് എളിയിൽ കൈകുത്തി നിന്നുകൊണ്ടവൻ ദാമിയെ നോക്കി. ആള് ഭിത്തിയിൽ ചാരിയിരുന്ന് അന്തരീക്ഷത്തിൽ വിരലുകൊണ്ട് കാര്യമായിട്ട് എന്തൊക്കെയോ ചിത്രങ്ങൾ വരയ്ക്കുകയും മായ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് എന്തൊക്കെയോ ഓർത്ത് വിളിക്കുന്നുമുണ്ട്. ഡ്രസ്സ് മാറ്റിയിട്ട് കുളിപ്പിച്ചിങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ അവളുടെ ഷർട്ടിന്റെ ബട്ടൺസിൽ കൈവച്ചു.
ആരാടാ അയക്കുന്നേ?
അവന്റെ കയ്യിൽ കയറി പിടിച്ച് കുഴഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. ബോധമില്ലെങ്കിലും ഷർട്ടഴിക്കാൻ പോവുകയാണെന്ന് മനസ്സിലായി അല്ലടി കാളി? അവളുടെ ചെവിക്കരികിലേക്ക് മുഖം താഴ്ത്തിയിട്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ ഇളിച്ചു.
ലുത്തേ ഉമ്മ നീ അയച്ചോതാ.
അർദ്ധബോധാവസ്ഥയിലാണെങ്കിലും അവന്റെ ശബ്ദം കേട്ടതും അടുത്ത് സൂര്യനാണെന്ന് മനസ്സിലായതുപോലെ ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അല്പം ശ്രമപ്പെട്ട് അവളുടെ ഷർട്ടും ജീൻസും മിന്നേഴ്സും അഴിച്ചു മാറ്റിയ ശേഷം അവൻ ഷവർ തുറന്നു. മഴ പോലെ വെള്ളം ശിരസിൽ പതിച്ചതും തണുപ്പുകൊണ്ട് കെടുത്തതുപോലെ അവളൊന്ന് വിറച്ചു. വെള്ളം വീണ് നനഞ്ഞ മുടി മുഖത്തുനിന്നും മാടിയൊതുക്കി അവളെ ചേർത്തു പിടിച്ചു കുളിപ്പിക്കുന്നതിനിടയിൽ എന്തോ മൂളുന്നത് കേട്ട് അവൻ ചെവി അവളുടെ വായ്ക്കടുത്തേക്ക് അടുപ്പിച്ചു നോക്കി.
മയ മയ കുത കുത മയ വന്ന തൊപ്പിക്കുത മയ മയ.
ശരി, കുഞ്ഞാവ കുടപ്പാട്ടാണ്. ഉം, കൊള്ളാം. ഷവർ ഓഫ് ചെയ്ത ശേഷം ടവൽ കൊണ്ട് തലയും ശരീരവും തുവർത്തി കൈകളിൽ കോരിയെടുത്ത് അവളെ അവൻ മുറിക്കകത്തെ കിടക്കയിൽ കൊണ്ടുപോയി കിടത്തി. കിടക്കണ കിടപ്പ് കണ്ടിട്ട് പിടിച്ചെന്തൊക്കെ അങ്ങോട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട് ഭദ്രകാളി. അവൻ പറഞ്ഞത് കേട്ട പോലെ ഒന്നുകൂടി ചിരിച്ചിട്ട് അവൾ ചരിഞ്ഞ് കൂനി കൂടി കിടന്നു. മുന്നിൽ മയങ്ങിക്കിടക്കുന്ന ആ മനോഹാരിതയിൽ മയങ്ങി മേഞ്ഞു നടന്ന കണ്ണുകളെ പണിപ്പെട്ടടക്കിക്കൊണ്ട് അവൻ വാർഡ്രോബ് തുറന്ന് ഒരു സ്കേർട്ടും ബനിയനും എടുത്ത് അവളെ ഉടുപ്പിച്ചു. ഒന്ന് കുറുകിയ അവളെ പുതപ്പ് വലിച്ച് പുതപ്പിച്ച് നെറുകയിലൊരു ഉമ്മയും നൽകിയ ശേഷം അവൻ തന്റെ ബാഗിൽ നിന്നും മറ്റൊരു ഷർട്ടും ജീൻസും എടുത്ത് ധരിച്ചു. മയക്കത്തിലെന്തോ പിറുപിറുക്കുന്ന അവളെ നോക്കി കണ്ണ് ചിമ്മിയൊന്ന് ചിരിച്ചിട്ട് അവൻ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു.
പിറ്റേ ദിവസം എന്തോ സ്വപ്നം കണ്ട് കിടക്കയിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ ദാമി കണ്ണുകൾ തിരുമി പകപ്പോടെ ചുറ്റിനും നോക്കി. തൊട്ടടുത്ത കസേരയിൽ മൊബൈലിൽ നോക്കിയിരിക്കുന്ന ഷൈനിയെ കണ്ട് അവൾ കൈകൾ വിടർത്തി കോട്ടുവായിട്ടുകൊണ്ട് അവളെ നോക്കി ഇളിച്ചു.
ആഹാ, എഴുന്നേറ്റോ? ഉം, കുറച്ച് വൈകിപ്പോയല്ലേ? ഏയ്, ഉച്ചക്ക് വെറും രണ്ട് മണിയല്ലേ ആയിട്ടുള്ളൂ, വേണേ കുറച്ചുകൂടെ കിടന്നോ.
അവളുടെ ആക്കിയുള്ള ആ പറച്ചിൽ കേട്ട് ദാമി കണ്ണുമിഴിച്ചു.
രണ്ട് മണിയോ? ഈശ്വര, എന്തുവാടി ഇത്? നിനക്ക് എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ നിന്റെ വായിരിക്കുന്നത് കേൾക്കാൻ? പത്ത് മണിക്ക് ഞാൻ വന്ന് വിളിച്ചപ്പോ കേട്ട തെറിയുടെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല പട്ടി. സോറി മോളെ, ഇന്നലെ കുറച്ച് ഓവറായിപ്പോയി. ആ നവീന രാത്രി എന്നെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ കിടത്തിയത്. ദേ, ബുദ്ധിക്ക് കുറച്ച് കുറവുണ്ടെന്നുള്ള കാര്യമൊന്നും ഞാൻ ഓർക്കില്ല. എടുത്തൊരൊറ്റ ചവിട്ട് തന്നാലുണ്ടല്ലോ അവളുടെ ഒരു നവീൻ. ആ, അതിന് നീ എന്തിനാ ഇങ്ങനെ ചാടിക്കടിക്കുന്നേ? പറ്റിപ്പോയി. അതിനിടയിൽ ഒരു ഒടുക്കത്തെ സ്വപ്നവും കണ്ടു. എന്തു സ്വപ്നം? ആ നവീൻ ഡാൻസിനിടയ്ക്ക് എന്നെ പിടിച്ച് ഉമ്മിക്കാൻ വന്നെന്ന്. ഞാൻ അവന്റെ കരണം പൊളിച്ച് ഒന്ന് കൊടുത്തു തിരിഞ്ഞപ്പോ ദാണ്ടെ നമ്മുടെ ലുട്ട മുന്നിൽ നിൽക്കുന്നു. ഞാൻ അവന്റെ മേത്തേക്ക് ചാടി കയറുന്നത് വരെ കണ്ടു. അപ്പോഴേക്ക് എഴുന്നേറ്റ് പോയിടി. ഓ എന്റെ ദൈവമേ, ഇതിനെ ഞാൻ എവിടെ കൊണ്ടുപോയി ഷോക്കടിപ്പിച്ച് നേരെയാക്കും? എടി ഊളെ, അത് സ്വപ്നമായിരുന്നില്ല, അതാണ് യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി നടന്നത്. നവീനല്ല, സൂര്യനാ നിന്നെ എടുത്തുകൊണ്ട് ഇവിടെ വന്ന് കിടത്തിയത്. ആഹാ, അത് ശരി. അപ്പൊ കാലത്ത് നീയും രണ്ടെണ്ണം വീശിയല്ലേ?
കൈ ചൂണ്ടിക്കളിയാക്കിക്കൊണ്ട് ദാമി പറയുന്നത് കേട്ടതും കലി ഇളകിയ ഷൈനി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് കിടക്കയിൽ കിടന്നിരുന്ന തലയണ എടുത്ത് അവളുടെ നടും പുറം നോക്കി മൂന്നാല് അലക്കങ്ങലക്കി.
ഓ എടി പുല്ല്, നിനക്കിതെന്നാ പറ്റി? കൺട്രോൾ ഷൈനി, കൺട്രോൾ. എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അവളുടെ കയ്യിൽ നിന്നും ആ തലയണ തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ട് ദാമി അവളെ ആശ്വസിപ്പിച്ചു.
എടി കോപ്പേ, ഇന്നലെ ഡാൻസിനിടയ്ക്ക് നവീൻ നിന്നെ കയറി പിടിച്ച് ഉമ്മ വെക്കാൻ ശ്രമിച്ചതേ ശരിക്കും നടന്നത് തന്നെയാ. പിന്നെ ഒന്ന് പോയേടി. അപ്പൊ സൂര്യൻ എങ്ങനെ അവിടെ എത്തി? ഇന്നലെ നിങ്ങൾ പോയി കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴേക്കും സൂര്യൻ ഇവിടെ വന്നിരുന്നു. ട്രിപ്പ് കഴിഞ്ഞ് തിരികെ വരുന്ന വഴി അവൻ നിന്നെ കാണാൻ കയറിയതായിരുന്നു. നീ പബ്ബിൽ പോയിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞത് കേട്ട് അവൻ നാട്ടിലേക്കൊക്കെ പോകാൻ തുടങ്ങിയതാ. പക്ഷെ നവീന്റെ കൂടെയാണ് നീ പോയിരിക്കുന്നതെന്ന് കേട്ടതും നിന്നെ പോലെ കുശുമ്പോട്ടും ഇല്ലാത്തത് കൊണ്ട് അവനും അങ്ങോട്ടേക്ക് വെച്ചു പിടിപ്പിച്ചതാ. അവിടെ എത്തിയപ്പോ കണ്ട കാഴ്ച നീ അവനിട്ട് പിടിക്കുന്നതാ. ആ നവീനിട്ട് നല്ല ചാമ്പും ചാമ്പിയിട്ടാ കുരങ്ങനെ പോലെ അവന്റെ മേത്തള്ളിപ്പിടിച്ചിരുന്ന നിന്നെയും ചുമന്ന് അവനിവിടെ എത്തിയത്. വരുന്ന വഴിക്ക് നീ അവന്റെ മേത്ത് വാളുകൊണ്ട് മൊത്തം ചിത്രപ്പണി നടത്തിയിരുന്നു.
അവൾ പറയുന്നത് കേട്ട് മിഴിച്ചിരുന്ന ദാമിയെ ഒന്ന് നോക്കിയിട്ട് ഷൈനി തുടർന്നു.
ഇവിടെ വന്ന് അവനും കുളിച്ചു നിന്നെയും കുളിപ്പിച്ചു ഡ്രസ്സും മാറ്റിയിടിച്ചു. രണ്ടിന്റെയും ഡ്രസ്സ് ഞാനെടുത്ത് വിരിച്ചിട്ടുണ്ട്, ചെന്ന് നോക്ക്.
അവൾ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ അല്പനേരമൊന്ന് ആലോചിച്ചിട്ട് ദാമി സ്വന്തം ശരീരത്തിലേക്ക് നോക്കി. ഇന്നേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല എന്ന് മനസ്സിലായതും അവളുടെ മുഖം തുടുത്തു.
അയ്യേ ശ്ശേ, എന്നിട്ട് അവനാണോ എന്റെ ഡ്രസ്സൊക്കെ മാറ്റിയത്? ഇല്ല, ഇന്നലെ രാത്രി നിന്റെ അമ്മമ്മ വന്നായിരുന്നു ഇവിടെ. എന്നാലും നീ എന്തിനാ അതൊക്കെ സമ്മതിച്ചത്? ശ്ശേ, നാണക്കേട്. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തുണി മാറ്റി നിൽക്കുന്നിടത്ത് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് വേണം ഇനി അതിന്റെ പേരിൽ നാളെ നീ എന്നെ എടുത്തിട്ട് മേടാൻ. ഒന്ന് പോയിടി. എന്നിട്ട് അവനെവിടെ?
മുഖത്തുനിന്നും കൈകൾ മാറ്റിയിട്ട് ദാമി ചോദിച്ചു.
അവൻ രാത്രി തന്നെ പോയി. ഏ, എങ്ങോട്ട്?
അത്ഭുതവും സങ്കടവും ഒഴുകിയെത്തിയ മുഖത്തോടെ അവൾ ചോദിച്ചു.
നാട്ടിലേക്ക്. നീയല്ലേ അവനോട് പറഞ്ഞത് ഇവിടെ നിൽക്കരുതെന്ന്? പിന്നെ എങ്ങനാ അവനിവിടെ നിൽക്കുന്നേ?
ഷൈനി പറഞ്ഞത് കേട്ട് പകച്ചതുപോലെ ദാമി അവളെ നോക്കി.
ദാമി, എടി എന്നെ പറ്റി?
അവളുടെ ആ ഇരിപ്പ് കണ്ട് ഉത്കണ്ഠയോടെ ഷൈനി ചോദിച്ചു. ചുമലിളക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പുറം കൈകൊണ്ട് കണ്ണുനീർ തുടച്ചു മാറ്റിയിട്ട് അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ടേബിളിൽ കിടന്നിരുന്ന മൊബൈൽ എടുത്തു.
അവനെ വിളിക്കാനാണോ?
ഷൈനിയുടെ ചോദ്യം കേട്ട് അല്ലെന്ന് വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് അവൾ ഫോണിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അല്പനേരത്തിന് ശേഷം ഫോൺ കിടക്കയിലേക്ക് തിരികെ ഇട്ടിട്ട് ദാമി ഷൈനിയെ നോക്കി ചിരിച്ചു.
ഡി എന്നാ?
ചിരിയിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട ഷൈനി കട്ടിലിൽ അവളുടെ അടുത്തേക്ക് ഇരുന്നിട്ട് വീണ്ടും ചോദിച്ചു.
ഞാൻ നാട്ടിലേക്ക് പോവാ ഇന്ന് തന്നെ. What? Yes Shiny, എനിക്ക് അവനെ കാണണം.
അത് കേട്ട് ഷൈനിയുടെ മുഖവും തെളിഞ്ഞു.
ഇടി, അതിന് ഇനിയിപ്പോ ബസ്സിനോ ട്രെയിനോ ടിക്കറ്റ് കിട്ടുമോ? ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു നാലരയ്ക്ക്. കൊള്ളാം, ഇപ്പോ ആണ് മോളെ നീ എന്റെ കാളിക്കുട്ടിയായത്. ഉമ്മ.
അവളെ ഇറുകെ പുണർന്ന് ഉമ്മ വെച്ചുകൊണ്ട് ഷൈനി പറഞ്ഞു. നേർത്ത ചിരിയോടെ ദാമിയും അവളെ തിരികെ കെട്ടിപ്പിടിച്ചു. അഞ്ചേ കാലിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ ദാമി അവിടെ നിന്നും യൂബറിൽ സന്ധ്യ ആയപ്പോഴേക്കും സൂര്യന്റെ വീടിന് മുന്നിലെത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി അവൾ ആദ്യം കണ്ടത് സീറ്റൌട്ടിലെ ഹാങ്ങിങ് ചെയറിൽ ചാരിക്കിടന്ന് ഫോൺ ചെയ്യുന്ന നിലയെയാണ്. ശബ്ദമുണ്ടാക്കാതെ നിലയുടെ പുറകിലേക്ക് പതുങ്ങിയെത്തിയ ദാമി കുറച്ചു നേരം അവൾ ഫോൺ ചെയ്യുന്നത് നോക്കി നിന്നു. ആടിക്കുഴഞ്ഞ് ചിരിച്ചർമാദിച്ചുകൊണ്ട് ഫോണിൽ മുഴുകിയിരിക്കുകയാണ് നില. അപ്പുറത്ത് ധനു തന്നെയാണോ എന്നവൾ ഒരു വേള സംശയിച്ചു.
ഇവൻ ഇതിനും മാത്രം സംസാരിക്കുമോ?
മൂക്കത്തു വിരൽ വെച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ആലോചിച്ചു.
ഡി,
പുറകിൽ നിന്നുമുള്ള വിളി കേട്ട് നില ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പുറകിൽ കയ്യും കെട്ടി നിൽക്കുന്ന ദാമിയെ കണ്ട് അവളുടെ മുഖത്ത് ആശ്ചര്യവും സന്തോഷവും ഒരുമിച്ച് ഇരച്ചു കയറി.
ചേച്ചി.
ഹാങ്ങിങ് ചെയറിൽ നിന്നും സന്തോഷത്തോടെ അവൾ ചാടി എഴുന്നേറ്റു.
ആരാടി ഫോണിലെ?
അവളുടെ ചോദ്യം കേട്ട് നില ഒരു നിമിഷം പകച്ചു നിന്നു.
ധനു, അല്ലാതെ വേറെ ആര്?
കിറിക്കിട്ട് കുത്തിയ വാ തുറക്കാത്ത അവനാണോ നിന്നോട് സംസാരിക്കുന്നത്?
അവളെ ഒന്ന് അടിമുടി നോക്കിയിട്ട് ദാമി ചോദിക്കുന്നത് കേട്ട് നിലയുടെ മുഖത്തെ പകപ്പ് ഒരു കുസൃതി ചിരിക്ക് വഴിമാറി. അതേ ചിരിയോടെ തന്നെ അവൾ ഫോൺ ദാമിക്ക് നേരെ നീട്ടി.
ഇന്ന് അനിയനോട് തന്നെ ചോദിച്ചു നോക്ക്, സംശയം മാറട്ടെ. ആരടാ ഇത്?
ഫോൺ വാങ്ങി ചെവിയിലേക്ക് ചേർത്തിട്ട് അവൾ ചോദിച്ചു. ഒരു നിമിഷത്തേക്ക് അപ്പുറത്ത് നിശബ്ദമായി. ഡീ കാളിച്ചേച്ചി, നീ ഇതെപ്പോ ലാൻഡ് ചെയ്തു?
ആരാടാ നിന്റെ കാളി ചേച്ചി? സത്യം പറ, ആരാ നീ?
ഏ, നിനക്ക് തന്നെ പറ്റി ചേച്ചി, മരുന്ന് വല്ലതും മാറിക്കഴിച്ചോ?
പിന്നല്ലാതെ കഴുത്തിന് പിടിച്ച് ഞെക്കിയപ്പോലും ആക്ഷൻ മാത്രം കാണിക്കുന്ന നീ തന്നെ തൊട്ടാ സംസാരിച്ചു തുടങ്ങിയത്? അതോ ഇനി വല്ല സ്വാമിമാരും വന്ന് വല്ല ഭസ്മവും തന്നോടാ?
സ്വാമിയല്ല ചേച്ചി, ഒരു സ്വാമിനി. അവിടെ ചേച്ചിയുടെ തൊട്ടടുത്തിന് നിൽപ്പുണ്ട് ആ സ്വാമിനി. അവൻ പറഞ്ഞത് കേട്ട് തല ചരിച്ച് അവൾ തൊട്ടടുത്ത് കൈകൾ എളിയിൽ കുത്തി നിൽക്കുന്ന നിലയെ ഒരിക്കൽ കൂടി അടിമുടി ഒന്ന് നോക്കി.
തന്നെ?
ഉം, തന്നെ തന്നെ. ചേച്ചി ഫോൺ അവൾക്ക് കൊടുക്ക്. ഫോൺ അവൾ നിലയ്ക്ക് നേരെ നീട്ടി.
ഇന്ന ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടി?
ഫോൺ വാങ്ങി ചെവിയിലേക്ക് ചേർക്കുന്ന അവളെ നോക്കി ദാമി ചോദിച്ചത് കേട്ട് നില മനോഹരമായിട്ടൊന്ന് ചിരിച്ചു.
ചേച്ചി, നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ച നടക്കാത്ത കാര്യമുണ്ടോ? ചേച്ചി ഒന്ന് ശ്രമിച്ചു നോക്ക്. ചേട്ടന്റെ ഈ ഊരുതണ്ടിലൊക്കെ നിർത്തിച്ച് ചേച്ചി വരയ്ക്കുന്ന വട്ടത്തിനകത്ത് കൊണ്ടുവന്ന് നിർത്താം ചേട്ടനെ. അന്നോ? എന്നിട്ട് എവിടെ പോയി നിന്റെ ഊരുതണ്ടി ചേട്ടൻ? ബുള്ളറ്റ് കാണുന്നില്ലല്ലോ. ഡാ, ഞാൻ പിന്നെ വിളിക്കാട്ടോ.
അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് അവൾ ദാമിയുടെ നേരെ തിരിഞ്ഞു.
അല്ല, നീ എന്നെ ഏട്ടത്തിന്നല്ല വിളി മാറ്റി ഇപ്പൊ ചേച്ചി എന്നാക്കിയോ? അത് പിന്നെ ധനുവേട്ടന്റെ ചേച്ചി എന്റെയും ചേച്ചിയല്ലേ? ഈയിടെ ചെറു തുടച്ചുകള തേനൊഴുകൻ. ഇടി, നിന്റെ ചേട്ടനവിടെ പോയിടി? ചേച്ചി, അത് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ത്? നീ പേടിപ്പിക്കാതെ കാര്യം പറഞ്ഞ്. ഞങ്ങളുടെ കോളേജിൽ ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു നിഷാ മിസ്സില്ലേ? ഉവ്വ്, കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞതല്ലേ? ആ കല്യാണം നടന്നില്ല. അയ്യോ, നടന്നില്ലെന്നോ? എന്തു പറ്റി? ആ ചെറുക്കൻ വേറൊരു പെണ്ണിനെ അടിച്ചോണ്ട് മുങ്ങി. ദൈവമേ, എന്നിട്ട് ചേട്ടനെ മിസ്സിനെ കാണാൻ പോയേക്കുവാ. അയ്യോടാ, അറിഞ്ഞിരുന്ന ഞാനും പോയേനെ. ഞങ്ങളുടെ കല്യാണത്തിന് പരിചയപ്പെട്ടു തന്നെ ആ കുട്ടിയെ. അതിനെന്താ ചേച്ചി വേണേ എന്റെ സ്കൂട്ടി എടുത്തോണ്ട് ചെല്ലേ. ചേട്ടൻ കുറച്ചു മുന്നേ അങ്ങ് പോയതേ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാ മിസ് വാടകയ്ക്ക് താമസിക്കുന്നത്. നമ്മുടെ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിന്റെ മുന്നിൽ കൂടിയുള്ള വഴിയെ കൂടി ചെല്ലുമ്പോ ലെഫ്റ്റ് സൈഡില് മൂന്നാമത്തെ വീടാ. എന്നാ ഞാനൊന്ന് പോയിട്ട് വന്നാലോ? പിന്നെന്താ ചേച്ചി ചെല്ലുന്നേ, ഞാൻ താക്കോലെടുത്തോണ്ട് വരാം.
അതും പറഞ്ഞ് നില അകത്തേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞ് അവൾ പുറത്തേക്ക് വന്നപ്പോൾ കൂടെ അച്ഛനും അമ്മയും അച്ചമ്മയും ഉണ്ടായിരുന്നു.
മോള് വന്ന ഉടനെ പുറത്തേക്ക് പോവുകയാണെന്ന് ഇവള് പറഞ്ഞു. എവിടേക്കാ മോളെ?
അച്ചമ്മയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് നിലയാണ്.
അച്ചമ്മ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കോളേജിൽ ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന അനീഷ മിസ്സിന്റെ കാര്യം. മിസ്സിനെ കാണാൻ ചേട്ടൻ പോയി എന്ന് പറഞ്ഞപ്പോ ചേച്ചിക്കും ഒന്ന് പോയ മിസ്സിനെ കാണാൻ ആഗ്രഹം. വന്ന ഉടനെ വീട്ടിൽ പോലും കയറാതെ പോകേണ്ട ആവശ്യമുണ്ടോ മോളെ?
അച്ചമ്മ വീണ്ടും ചോദിച്ചു.
ഓ, അത് സാരമില്ലമ്മേ, മോള് പോയിട്ട് വരട്ടെ.
ലളിത മരുമോളെ പിന്താങ്ങി. അവരെ നോക്കി ചിരിച്ചിട്ട് ദാമി പുറത്തേക്കിറങ്ങി നിലയുടെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. ഇടപ്പള്ളി ഗണപതി അമ്പലത്തിന്റെ മുന്നിലേക്കുള്ള വഴിയിലേക്ക് കയറി അമ്പലം കഴിഞ്ഞതും ഇടതുവശത്ത് മൂന്നാമതായി കണ്ട വീടിന് മുന്നിൽ സൂര്യന്റെ ബുള്ളറ്റ് ഇരിക്കുന്നത് കണ്ട ദാമി സ്കൂട്ടി ആ വീടിന് മുന്നിലേക്ക് ഓടിച്ചു കയറ്റി. സ്കൂട്ടി ബുള്ളറ്റിനടുത്തേക്ക് ഒതുക്കി വെച്ചിട്ട് പടികൾ കയറി കോളിംഗ് ബെല്ലിൽ വിരലമർത്താൻ തുടങ്ങിയപ്പോഴാണ് തുറന്നു കിടന്നിരുന്ന വാതിലിൽ കൂടി സൂര്യന്റെ ശബ്ദം അവൾ കേട്ടത്. ഇങ്ങനെ വിഷമിക്കാതിരിക്കും നിഷ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? അവന്റെ ശബ്ദം കേട്ടതും അവളുടെ നെഞ്ചിടിപ്പ് കൂടി. മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ അവൾ അകത്തേക്ക് ചുവടുകൾ വെച്ചു. എന്നാൽ അകത്ത് കണ്ട കാഴ്ചയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നുപോയി. സൂര്യന്റെ നെഞ്ചിലേക്ക് ചാരി നിന്ന് കരയുന്ന നിഷ, അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന സൂര്യൻ. അകത്തേക്ക് ആരോ കടന്നു വരുന്നത് പോലെ തോന്നിയ നിഷ തല ഉയർത്തി നോക്കിയപ്പോൾ വാതിൽക്കൽ അവരെ നോക്കി പകച്ചു നിൽക്കുന്ന ദാമിയെ കണ്ട് അവന്റെ നെഞ്ചിൽ നിന്നും ഞെട്ടിപ്പിടഞ്ഞകന്നു മാറി.
സോറി.
നിറഞ്ഞ കണ്ണുകൾ പൊട്ടിയൊഴുകും മുന്നേ ക്ഷമ ചോദിച്ചിട്ട് ദാമി അവിടെ നിന്നും തിരിഞ്ഞ് ഓടിയിറങ്ങി. നിഷയുടെ പരിഭ്രമവും ദാമിയുടെ ശബ്ദവും കേട്ട് ഞെട്ടിത്തിരിഞ്ഞ സൂര്യൻ വാതിൽക്കൽ നിന്നും തിരിഞ്ഞ് പടികൾ ഓടിയിറങ്ങിപ്പോകുന്ന ദാമിയെ കണ്ട് തലയിൽ കൈവച്ച് പരിഭ്രമത്തോടെ അവളുടെ പുറകെ ചെന്നു. ഏയ് ദാമി, നിൽക്ക്, പോകല്ലേ, ഞാനൊന്ന് പറയട്ടെ. സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കിയ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ചങ്കു പിടച്ചുകൊണ്ടവൻ പടികൾ ഓടിയിറങ്ങി. പക്ഷേ അവളുടെ അടുത്തേക്ക് അവൻ എത്തും മുന്നേ ആ സ്കൂട്ടി അവിടെ നിന്നും പാഞ്ഞു പോയി കഴിഞ്ഞിരുന്നു. തുടരും. കഥ കേൾക്കുന്നവരെല്ലാം ദയവായി സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൂടുന്നതനുസരിച്ചാണ് കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് ചെറിയ വരുമാനമൊക്കെ ഇതിൽ നിന്നും കിട്ടുന്നത്. അതുകൊണ്ട് ഛേദമില്ലാത്ത ഒരു ഉപകാരം ദയവായി ചെയ്യണേ. കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.